Loksabha തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബിജെപിയെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യ ഇപ്പോൾ ബാലികേറ മല പോലെയാണ്. 131 സീറ്റുകളിലെ ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് നിലവിൽ കർണാടകയിലെ 26ഉം തമിഴ്നാട്ടിലെ 4 സീറ്റുകൾ മാത്രമാണ് കയ്യിലുള്ളൂ. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കേരളത്തിലും നിലവിൽ വട്ടപ്പൂജ്യമാണ് ബിജെപിയുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ മോദി ദക്ഷിണേന്ത്യയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് ആന്ധ്ര ഭരിക്കുന്നത് YSR കോൺഗ്രസ്സാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ആന്ധ്രയിൽ YSR Congress അധികാരത്തിലുള്ളത്. പാർലമെന്റിൽ പലപ്പോഴും ബിജെപിക്ക് അനുകൂല നിലപാടാണ് ജഗൻമോഹൻ സ്വീകരിക്കുന്നതെങ്കിലും സഖ്യത്തിൽ ചേരാൻ ഇതുവരെയായും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജഗൻമോഹൻ റെഡ്ഡിയെ കടന്നാക്രമിക്കാൻ BJP ഏതായാലും ഇപ്പോൾ തയ്യാറുമല്ല. എന്നാൽ TDP എന്ന തെലുങ്ക് ദേശം പാർട്ടിയുമായി സഖ്യസാധ്യതകൾ ഇപ്പോഴും BJPക്ക് നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ അവിടെയും BJPയെ പ്രതിസന്ധിയിലാക്കുന്ന TDPയുമായി സഖ്യത്തിൽ വരുമ്പോൾ ഒരുപക്ഷേ ജഗൻമോഹൻ റെഡ്ഡി തെറ്റിപ്പിരിയാൻ സാധ്യതയുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയുമായി ബന്ധം സ്ഥാപിച്ചാൽ TDP BJPയെ മാറ്റി നിർത്തും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ആന്ധ്രയിൽ BJPക്കുള്ളത്. ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭയിലും നിയമസഭയിലും BJPക്ക് 1% വോട്ട് പോലും ലഭിച്ചിരുന്നില്ല. സംസ്ഥാനത്തെ BJPയുടെ അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 25 സീറ്റുകളിൽ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress 22 സീറ്റുകൾ നേടിയപ്പോൾ മുൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശത്തിന് 3 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ജഗൻമോഹന്റെ പാർട്ടിക്ക് 50% വോട്ട് ലഭിച്ചപ്പോൾ തെലുങ്ക് ദേശത്തിന് 40%-ലധികം വോട്ടാണ് ലഭിച്ചത്. ചുരുക്കത്തിൽ ജഗൻമോഹനെ വീഴ്ത്തണമെങ്കിൽ തെലുങ്ക് ദേശത്തിന്റെ പിന്തുണ വേണം. തെലുങ്ക് ദേശത്തിന്റെ സഖ്യകക്ഷിയായ നടൻ പവൻ കല്യാണിന്റെ ജനസേന NDAയുടെ ഭാഗമാണ്. അതിനാൽ ചന്ദ്രബാബു നായിഡുവിനെ NDA സഖ്യത്തിൽ എത്തിക്കുവാനുള്ള നീക്കങ്ങൾ പവൻ കല്യാൺ നടത്തുന്നുമുണ്ട്. ചന്ദ്രബാബുവിന്റെ പാർട്ടി ഇന്ത്യ സഖ്യത്തിലേക്ക് പോകുമോ എന്ന ചർച്ചയും ഇപ്പോൾ നടക്കുന്നുണ്ട്. സഖ്യമുണ്ടായാൽ 5 സീറ്റാണ് BJP അവിടെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ സീറ്റുകൾ നൽകാൻ തെലുങ്ക് ദേശം തയ്യാറായിട്ടുമില്ല. മാത്രമല്ല, കഴിഞ്ഞ തവണ ചന്ദ്രബാബു സ്വന്തം നിലയിൽ NDA സഖ്യം വിട്ടതിലും BJP നേതാക്കൾക്കിടയിൽ അതൃപ്തിയുണ്ട്. എന്നാൽ മൊത്തത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ BJPക്കോ ആന്ധ്രയിൽ കാര്യമായ സ്ഥാനമില്ല. എങ്കിലും ജഗൻമോഹന്റെ സഹോദരി ശർമിളയുടെ കോൺഗ്രസ് പ്രവേശനം ചില സമവാക്യങ്ങൾ മാറ്റിമറിക്കുമോ എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ജഗൻമോഹൻ വേഴ്സസ് ചന്ദ്രബാബു നായിഡു എന്ന പരമ്പരാഗത മത്സരം ശർമിളയുടെ വരവോടെ ത്രികോണ പോരാട്ട സാധ്യത ഉണ്ടാക്കുമോ എന്നുള്ള പ്രതീതി ഏതായാലും ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്.